Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് Colombo യിലെ ഒരു പ്രസിദ്ധമായ ഒരു മസ്ജിദ് ഉണ്ട്. അതിന് മൂന്നാല് പേരുണ്ട്. അപ്പൊ ആ ഒരു മസ്ജിദ് അതിൻ്റെ ഉള്ളും പുറമൊക്കെ കാണാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ശ്രീലങ്കയിലെ Colombo യിലെ ഒരു പ്രസിദ്ധമായ മസ്ജിദ് ഉണ്ട്, റെഡ് മസ്ജിദ് എന്നാ പറയുക. അത് 1908 പണി തുടങ്ങിയിട്ട് 1909 പണി തീർത്ത ഒരു പള്ളിയാണ്. അപ്പം ഈ പള്ളിക്ക് വേറെയും പേരുണ്ട്. ഈ പള്ളീൻ്റെ പേരാണ് ജാമിയുൽ അൽഫാർ പള്ളി എന്നതിന് പറയും. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇത് മെയിൻ റോഡിൽ നിന്ന് ഉള്ളൊരു എൻട്രൻസാണ്. അതിൻ്റെ ഏറ്റവും മുകളിൽ ക്ലോക്കും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സമയം 11 മണിയായിരിക്കുന്നു. 12:30 മണിക്കാണ് ജുമാ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ജുമാക്ക് ഇവിടെ കൂടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ എൻട്രൻസ് പള്ളിയിലേക്കുള്ള ഇറക്കാൻ എൻട്രൻസ് അല്ല, ഇതിൻ്റെ വേറൊരു എൻട്രൻസാണ് ഈ കാണുന്ന ഈ ഒരു ഗേറ്റ് ഉള്ളത്. പക്ഷേ മെയിൻ എൻട്രൻസ് ഇതിൻ്റെ അപ്പുറത്ത് കൂടി വേറൊരു ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭാഗത്ത് കൂടി പോകും വേണം. ഇദ്ദേഹം ഈ ഒരു ഗേറ്റിൻ്റെ സെക്യൂരിറ്റിയാണ്. മൂപ്പരോട് പേര് ചോദിച്ച സമയത്ത് പേര് എൻ്റെ മുകളിലുണ്ട് എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മറ്റേ മറുഭാഗമുണ്ട്, മറുഭാഗത്തേക്ക് പോകണം. അപ്പുറത്തൊരു എൻട്രൻസ് ഉണ്ട്. ഇത് പിന്നെ വേറൊരു എൻട്രൻസാണ്. അപ്പം ഈ ഒരു റോഡുണ്ട്. ഈ റോഡിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്താണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഉള്ളത്. ഇതിവിടെ പേട്ടയിലെ സെക്കൻഡ് ക്രോസ് സ്ട്രീറ്റിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുറേ കച്ചവട ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇതാണ് ആ പള്ളിയുടെ വ്യൂ. ഇതുണ്ടല്ലേ, ഒരു റെഡ് കളറിലാണ്, കൂടുതലും റെഡ് കളറാണുള്ളത്. ഇത് പള്ളിയുടെ ഒരു ലോങ് വ്യൂ ആണ്. ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്നിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിലൂടെയാണ് പിന്നെ ഇതിലേക്ക് കടക്കാനുള്ള എൻട്രൻസ് ഉള്ളതെന്ന് പറഞ്ഞു. മറ്റേ ഭാഗത്ത് വെറുതെ ജസ്റ്റ് നോക്കാനുള്ള ഒരു ഭാഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വലിയ പള്ളീൻ്റെ അകത്തേക്ക് കയറുക നമ്മൾ.
അസ്സലാമു അലൈക്കും.
You can see
ഇവിടെയാണ് നമ്മുടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലമുള്ളത്. ഇതിൽ എത്ര പേര് ജുമാക്ക്?
ஜும்மாக்கு 15,000 பேர் சொல்லுவாங்க.
Panchab. എത്ര ഫ്ലോർ ഉണ്ട് അത്?
6 floor.
6 floor ഉണ്ടല്ലേ? ഈ പള്ളിയുടെ ശരിക്കും എത്ര പേരുണ്ട് ഇതിന്? നെയിം
நேம் இது ரெட் மொஸ்க்னு சொல்லுவாங்க.
Red mosque.
Red mosque இதுல பேர் வேற, ஜாமியா அல்ஃபர்.
പിന്നെ ആ
இதுக்கு செல்றது red mosque, well famous red mosque.
red mosque. ഇപ്പം സമയം 11:20, ഇനിയൊരു മണിക്കൂറുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറുകൊണ്ടൊന്ന് പള്ളി ഒന്ന് കംപ്ലീറ്റ് കറങ്ങി കാണാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അംഗശുദ്ധി വരുത്തുന്ന ഭാഗം. ഹൗദ് എന്ന് പറയും. അത് ടാപ്പുള്ളതുണ്ട്, ചെറിയൊരു വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളതും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് അംഗശുദ്ധി വരുത്തുന്ന ഭാഗങ്ങൾ. നല്ല ക്ലീനും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയാണ് ഹൗദ്, അതായത് ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള അംഗശുദ്ധി വരുത്തുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം. അങ്ങനെ പാസേജ് വന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള കോണിയാണ് ഈ കാണുന്നത്. ഈ സ്റ്റെപ്പ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ പോകുന്ന കോണിയാണിത്. അപ്പോൾ നമുക്ക് താഴ്ഭാഗം ഒന്ന് കാണാം. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലെ കാർപ്പറ്റൊക്കെ വിരിച്ചെല്ലാം ഉഷാറാക്കിയിട്ടുണ്ട്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ. ഇപ്പോൾ ഫാനൊക്കെ ഇട്ടിട്ടുള്ളൂ ജസ്റ്റ്. ആ കാണുന്ന കോണി ഇതിൻ്റെ മുകളിലെ ഫ്ലോറിലാണ് ഇമാമ് നിൽക്കുക. അതായത് ഇതിൻ്റെ പള്ളിയുടെ ജുമാ സമയത്ത് ഖുത്ബയൊക്കെ നടത്തുന്നതിന് മുകളിലാണ്. അപ്പോൾ അതിലേക്ക് ഇമാമിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കോണിയാണ് ഈ കോണി. ഇതിപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ വരുമ്പോഴായിരിക്കും ഇത് തുറക്കുമെന്നുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ മുകളിൽ പോയിട്ട് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം കാണാം. ഇതാണ് ആ കോണി. നല്ല ലൈറ്റൊക്കെ വെച്ച് എല്ലാം ഉഷാറാക്കിയിരിക്കുന്നത്. നല്ല സൂപ്പർ കാർപ്പറ്റൊക്കെ വിരിച്ച് പെയിൻറ്റൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പം ഇനി ഞാനിതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. മരത്തിൻ്റെ സ്റ്റെപ്പുകളാണ് ഇതൊക്കെ ഉള്ളത്. അപ്പം ഞാനിവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിലത്ത് കാർപ്പറ്റിൻ്റെ മുകളിലൊക്കെ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഷീറ്റ് വിരിച്ചതിൻ്റെ മുകളിൽ കൂടി നടക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ആ ഫ്ലോറ്. ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ആ കോണി. മുകളിൽ നിന്ന് താഴത്തുനിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കണ്ടില്ലേ, ആ കോണിയാണ് ഈ ഒരു കോണി. ഇവിടെയാണ് ഇമാമ് നിൽക്കുന്ന ഒരു സ്ഥലം. നല്ല ഫാനൊക്കെ ഇട്ടെല്ലാം ഉഷാറാക്കിയിരിക്കുന്നത്.
ഇതാണ് ആ കോണി, താഴത്തേക്ക് പോകുന്ന, മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗമുള്ളത്. അപ്പം ഞാനിവിടുത്തെ മറ്റുള്ള ഫ്ലോറുകളൊക്കെ ഒന്ന് കാണട്ടെ. ഇതതിൻ്റെ മുകളിലുള്ള ഫ്ലോറാണ്. കംപ്ലീറ്റ് കാലിയായി കിടക്കുന്നുണ്ട്, ആളുകൾ എത്തിയിട്ടില്ല. നല്ല ടൈൽസൊക്കെ വിരിച്ചിരിക്കുന്നു. ഇത് Colombo യിലെ ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം പള്ളികളിൽ ഒന്നാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. 1975 ഇത് പള്ളി പിന്നെ പുനരുദ്ധീകരിച്ചിട്ടുള്ളത്. അതുവരെ ഒരു പഴയ മോഡൽ പള്ളിയായിരുന്നു. ഇത് നമ്മൾ താഴെ നിന്ന് കയറി വന്നിട്ടുള്ള ആ ഭാഗമാണ് ചെരുപ്പൊക്കെ വെക്കുന്നത്. അങ്ങ് ദൂരെ കപ്പലൊക്കെ വരുന്ന ഭാഗമാണ് ഈ കാണുന്ന ഭാഗം, കണ്ടില്ലേ? Colombo പിന്നെ ഷിപ്പ് യാർഡാണ് ആ ഒരു ഭാഗത്ത് നിൽക്കുന്നത്. ഇവിടുന്ന് പുറത്ത് ബാൽക്കണി കൂടി ഉള്ള കാഴ്ചയാണ്. 11:35 അയക്കുന്ന സമയം. ഇതിൻ്റെ ഉള്ളിൽ എസ്കലേറ്റർ ഉണ്ട്, അതാ രസം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ എസ്കലേറ്റർ ഉണ്ട്, താഴത്തുനിന്ന് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് ഭാഗത്ത് സാധാ കോണിയുള്ളത്, ഇതാണ് എസ്കലേറ്റർ. ഞാൻ താഴത്തേക്ക് വന്നിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം, ഭയങ്കര ദാഹമുണ്ട്. നല്ല തണുത്ത വെള്ളം ഇതിലുണ്ട്. അപ്പോൾ തിരിച്ച് ഞാൻ നമ്മുടെ ആ നമസ്കാര റൂമിലെത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ഇരുന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ സീറ്റ് കിട്ടൂല. ഇപ്പോൾ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പള്ളി ഇന്തോ ഇസ്ലാമിക് ഇന്ത്യൻ പിന്നെ വാസ്തുവിദ്യയിൽ നിന്നുള്ള ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. പിന്നെ ഗോതിക് പുനരുജ്ജീവനവും നിയോ ക്ലാസിക്കൽ ശൈലിയും സംയോജിപ്പിച്ചിട്ടുള്ള ഒരു സങ്കര വാസ്തു ഇതിലാണ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. തുടക്കത്തിൽ ഇതിൽ 1500 പേർക്കുള്ള കപ്പാസിറ്റി ഉള്ളതെന്ന്. ഇപ്പം നേരത്തെ അങ്ങനെ സെക്യൂരിറ്റി പറഞ്ഞില്ലേ, 15,000 ആൾക്കുള്ള കപ്പാസിറ്റി ഉണ്ട്. മലേഷ്യയിലെ കോലാലംപൂരിലൊരു ജാമക് പള്ളി ഉണ്ട്. 1910 അത് നിർമ്മിച്ചത്. അതിൻ്റെ ഒരു മോഡലിലാണ് ഈ ഒരു പള്ളി ഉള്ളത്. അപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇവിടുത്തെ ഖുർആൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു അഡ്രസ്സും കാര്യങ്ങളുണ്ട് ഇതിൽ.
محمد وعلى آل سيدنا ونبينا ومولانا محمد وبارك وسلم عليه سيد العرب والعجم وإمام مكة والمدينة والحرم سيدنا ونبينا ومولانا محمد. يا رب تعالى நம் அனைவருக்கும் அருள் புரிவானாகவும். ஆமீன்.
அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி வபரகாத்துஹு.
اللهم صل على.
எங்களுடைய தலைவர் மேலான ரசூலுல்லாஹி ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்கள் மீதும் அவர்களுடைய குடும்பத்தார்கள், தோழர்கள் அனைவர் மீதும் உண்டாவதாக. அல்லாஹ்வின் நல்லடியார்களே, சகோதரர்களே, அல்லாஹ் தஆலாவுடைய கட்டளைகளை முழுமையாக எடுத்து நடக்கும்படி முதற்கண் அடியேனுக்கும் அப்பால் உங்களுக்கும் வன்மையுடன் கட்டளை. அவ்வளவு சத்தங்களையும் மனிதர்களோ மிருகங்களோ பறவை இனங்களோ காட்டுல கடல்ல இருக்கக்கூடிய படைப்பினங்களோ எதுவாக இருந்தாலும் சரி, இந்த அவ்வளவு படைப்பினங்களுடைய சப்தங்களை ஒரே நேரத்தில் கேட்கக்கூடிய சக்தி உள்ளவன் தான் வணங்கப்பட தகுதியானவன். அப்படி உலகத்தில் ஏதாவது யாராவது அல்லாஹ் தஆலா எங்கள் அனைவருடைய அமல்களை கபூல் செய்வானா. அல்லாஹு அக்பர்.
ജുമാ നമസ്കാരം തുടങ്ങാനായിരിക്കുന്നു. അങ്ങനെ ശ്രീലങ്കയിലെ വലിയൊരു പള്ളിയിലെ ജുമാ നമസ്കാരം ഇറങ്ങുകയാണ്. ഇവിടെ ഉണ്ട് ബക്കറ്റ് പിരിവും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നേരെ പുറത്തേക്ക് പോകണം. ആളുകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഞാനും പുറത്തേക്ക് പോവുകയാണ്. നല്ല തിരക്കുണ്ട്, ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ അധികം ആളുകളിങ്ങനെ അവിടെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ട്. മഴ ചാറിയതുകൊണ്ടാവുന്നുണ്ട്. ഇതാണ് പള്ളിയുടെ ഓഫീസ്, മസ്ജിദ് ഇൻഫർമേഷൻ സെൻറ്റർ എന്നുണ്ടല്ലേ. സംഭവമൊക്കെ നല്ല സെറ്റപ്പാണ്. അവിടെ പിന്നെ സ്ക്രീനിലിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം നമുക്ക്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് ചെരുപ്പൊക്കെ സൂക്ഷിക്കുന്ന ഭാഗമുള്ളത്. പള്ളി കമ്മിറ്റി ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടാവും. നമസ്കാര സമയമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ പള്ളിയിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി ഒരു കടൻ്റെ ഉമ്മറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളും പുറത്ത് കുറച്ച് റോട്ടിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. എന്നിട്ട് മഴയാണെങ്കിൽ പിന്നെ അധികം കറക്കം നടക്കൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വല്പം മഴ ഒന്ന് ചാറിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. നിൽക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ പോവാം, ഇല്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ മഴൻ്റെ ശമനമൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.